കേന്ദ്രം തുടലഴിച്ചു വിട്ട പേപ്പട്ടിയായിട്ടാണല്ലോ കഴിഞ്ഞ കുറെ കാലമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡിയുടെ വർക്ക് മുഴുവൻ. ഈ ഇ ഡിയെ ആര് ചങ്ങലക്കിടും എന്ന ചോദ്യം രാജ്യത്ത് ഉയരാൻ തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായിപ്പോ. നാട്ടിലിറങ്ങി വഴിയിൽ കാണുന്ന സകലരെയും കടിച്ചു പറിക്കുന്ന ഒറിജിനൽ പട്ടികളേക്കാൾ കഷ്ടമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന പട്ടിയുടെ ശല്യം. കടിയേറ്റാൽ പേവിഷ പ്രതിരോധ ചികിത്സ എടുക്കേണ്ടി വരുന്നു. പിന്നെയുള്ളത് BJP മെമ്പർഷിപ്പോ അനുഭാവമോ ഉള്ള ഒരാളെയും ഈ പട്ടി കടിക്കില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ പട്ടിയെ ചങ്ങലക്കിടാൻ പരമോന്നത നീതിപീഠം തന്നെ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ചങ്ങലക്കിട്ടു എന്ന് പറഞ്ഞാൽ പോരാ, പിടിച്ചു കെട്ടിയിരിക്കുന്നു. ഇന്നലെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച സുപ്രധാന ഉത്തരവ് കേന്ദ്ര ഭരണാധികാരികൾക്കുള്ള താക്കീതാണ്. അന്വേഷണ ഏജൻസികളെ ആകെ രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടാനുള്ള വേട്ടനായ്ക്കളാക്കി അധപ്പതിപ്പിച്ചതിനുള്ള താക്കീതാണിത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന കേന്ദ്ര സർക്കാർ ഏജൻസിയെ വളർത്തുനായ്ക്ക് സമാനമായി കുരപ്പിക്കുകയും കയറൂരി വിട്ട് കടിപ്പിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ കോഴയും കൈക്കൂലിയും പോലുള്ള എച്ചിൽ നിന്ന് തടിച്ചു കൊഴുക്കുന്നു. ഇതിനെല്ലാമുള്ള മറുപടിയാണ് Chief Justice B R Gavai, Justice Augustine George എന്നിവരുള്ള ബെഞ്ചിന്റെ സുപ്രധാന ഉത്തരവ്. ഇ ഡി സകല അതിരുകളും ലംഘിക്കുകയാണെന്നും രാജ്യത്തിന്റെ ഫെഡറൽ ഘടന തന്നെ അട്ടിമറിക്കുകയാണെന്നുമുള്ള അതിരൂക്ഷ വിമർശനമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷനെതിരെ ഇ ഡി നടത്തുന്ന അന്വേഷണവും റെയ്ഡും തടയണമെന്ന ഹർജിയിലാണ് ഈ ഉത്തരവ്. ഇ ഡിയുടെ സകല നടപടികളും കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഓർമ്മയിലെ കിഫ്ബിയുടെ പേരിൽ മുൻ ധനമന്ത്രിയും CPIM നേതാവുമായ ഡോക്ടർ തോമസ് ഐസക്കിനെ മൂക്കിൽ കയറ്റാൻ ഇ ഡി വന്നത്. എന്നിട്ടെന്തായി? ഐസക്കിന്റെ ഹർജിയിൽ ഹൈക്കോടതി എടുത്തിട്ട് കുടഞ്ഞു. ഏതാണ്ട് അതിന് സമാനമാണ് തമിഴ്നാട് സർക്കാരും കോർപ്പറേഷനും സമർപ്പിച്ച ഹർജിയും സുപ്രീം കോടതി ഉത്തരവും. കോർപ്പറേഷൻ അനുവദിച്ച മദ്യശാല ഔട്ട്ലെറ്റുകളുടെ നടത്തിപ്പുകാർ അഴിമതി നടത്തിയെന്ന് കണ്ടെത്തി സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി പതിനാലിനും ഇരുപത്തി ഒന്നിനും ഇടയിൽ നാൽപ്പത്തിയൊന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രംഗപ്രവേശനം ചെയ്ത ഇ ഡി ആകട്ടെ കോർപ്പറേഷനെതിരെയാണ് അന്വേഷണം നടത്തിയത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ സംസ്ഥാന പോലീസും സഹകരണ വകുപ്പും സകല പ്രതികൾക്കെതിരെയും നടപടിയെടുത്ത ശേഷം രാഷ്ട്രീയ പ്രേരിതമായി ഇ ഡി ഇടപെടുകയും അന്വേഷണം അട്ടിമറിക്കുകയും ചെയ്തതിന് സമാനമായി ഇതിനെ കാണാം. കേരളത്തിൽ ഇതുപോലെ കേന്ദ്ര ഏജൻസികൾ കളിക്കുന്ന രാഷ്ട്രീയ നാടകങ്ങളെ സി പി എമ്മും ഇടതുപക്ഷവും തുറന്നു കാട്ടാൻ ശ്രമിച്ചപ്പോഴെല്ലാം അതിന് വിരുദ്ധ നിലപാടെടുത്തവരാണ് ഇവിടുത്തെ കോൺഗ്രസ്. കേന്ദ്ര ഭരണകക്ഷിയോടൊപ്പം ചേർന്ന് ഹീനമായ രാഷ്ട്രീയ കളിയിലേർപ്പെട്ടു. ഡൽഹി മദ്യനയ കേസിൽ ആം ആദ്മിക്കും അരവിന്ദ് കെജ്രിവാളിനുമെതിരെയും ബി ജെ പിക്കൊപ്പം നിന്നു. തങ്ങളുടെ നേതാക്കൾക്കെതിരായ കേസ് വരുമ്പോൾ മാത്രം ഇ ഡി മോശക്കാർ. ഇതെല്ലാം തുറന്നു കാട്ടുന്നത് കൂടിയാണ് ഈ ഉത്തരവ്. എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാനാവില്ല എന്ന് പറയുന്നത് പോലെ സമീപകാലത്ത് ഇ ഡിയുടെ എല്ലാ നടപടികളും ദുരൂഹത പുലർത്തുകയാണ്. രാജ്യത്തെങ്ങും നിരവധി ഇ ഡി ഉദ്യോഗസ്ഥരാണ് കൈക്കൂലി കോഴ കേസുകളിൽ പിടിയിലാകുന്നത്. കേരളത്തിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുന്നതും ഇത്തരത്തിലുള്ള കേസ് തന്നെ. ഇന്ന് ആ കേസിൽ ഇ ഡി ഏജന്റും പരാതിക്കാരനും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നിട്ടുണ്ട്. ബോധപൂർവം കേസിൽ കുടുക്കി പണം കൈക്കലാക്കാൻ ഇ ഡി ഉദ്യോഗസ്ഥന് വേണ്ടി ഏജന്റ് ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് പുറത്തു വന്നത്.
പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓക്കെ ആണെങ്കിൽ പതിനാലാം തീയതി പോകണ്ട.
അല്ല, എനിക്ക് അയ്യോ എൻ്റെ കൂടെ എത്ര രൂപയാണെങ്കിലും ഞാൻ ഓക്കെ
ആ ഒരു ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപ ടോക്കൺ അറേഞ്ച് ചെയ്യും.
ഉം, ഉം,
ഏഹ് എന്നിട്ട് ഇരുപത്തഞ്ചാം തീയതി പതിനാലാം തീയതി കേസില്ലേ, നമുക്ക് വളരെ സിമ്പിളായിട്ട് മുന്നോട്ട് നീങ്ങാം.
ഉം, ഉം.
പതിനാലാം തീയതി വേണമെങ്കിൽ ഞാനും കൂടി ഒരുമിച്ച് വരാം ഓഫീസിലോട്ട്.
ആ
എന്നിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ ഇറങ്ങാം.
ആ
എന്നിട്ട് പുറത്തിരുന്ന് നമുക്ക് സംസാരിക്കാം ഇത് എങ്ങനെ തീരുമെന്ന്. ഇത് നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തിട്ട് തീരുള്ളൂ.
ഉം, ഉം. ഒരു പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്ത്.
അറ്റാച്ച് ചെയ്ത് അവർ വിട്ടേക്കും.
അല്ല സാർ, ഇത് ഇപ്പൊ നമ്മൾ ഈ പേയ്മെന്റ് കൊടുക്കേണ്ടവർ വീണ്ടും നമ്മളെ ഇത്, അല്ല, ഇതെങ്ങനെയാ?
അല്ല, ഇല്ല, ചെയ്യില്ല. ഇത് ടോക്കൺ വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഈ പതിനാലാം തീയതിക്ക് പതിനാലിലേക്ക് എന്നുള്ള ലുക്കൗട്ട് നോട്ടീസ്, അറസ്റ്റ്, മറ്റേ പാസ്പോർട്ടിൽ ഇത് ചെയ്യും ഇവര് ഇന്ത്യക്ക് പുറത്ത്.
പാസ്പോർട്ട് ഓൾറെഡി കോടതിയിലാ.
ആ നമ്പർ ഇവർ ഇവരുടേതായ രീതിയിലും ചെയ്യും.
ഉം, ഉം, ഉം,
അപ്പൊ അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി ഇപ്പൊ അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ ഇ ഡിയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നും പറഞ്ഞിട്ട് നോട്ടി ഇത് ഇവിടെ വെക്കും.
ഉം, ഉം.
ഇ ഡിന്ന് പിന്നെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അല്ല, അവർ നമുക്ക് എഴുതി തരുമോ?
നോട്ടീസ് അവിടെ വെക്കേയുള്ളൂ.
ഓ അല്ല, നമുക്ക് നമുക്ക് എന്ത് ഉറപ്പ് പിന്നെ വരത്തില്ലെന്നുള്ളത്?
ഇത് എൻ്റെ ഫസ്റ്റ് ട്രയലല്ല ഒന്ന്.
ആ ആ
പിന്നെ അതിന് വേണ്ട രീതിയിൽ വേണമെങ്കിൽ നിങ്ങളുടെ ലോയറിനെ കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ ചെയ്യാം.
ആ എന്നാലും മതി. നമ്മൾ പേയ്മെന്റ് കൊടുത്ത് ഇവര് ഇവര് വീണ്ടും നമ്മളെ തന്നെ വിളിക്കില്ലല്ലോ.
തീർച്ചയായിട്ടും വിളിക്കില്ല. പിന്നെ വിളിക്കണത് ഞാനായിരിക്കും വിളിച്ച കാര്യങ്ങൾ.
ആ ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്കതിനകത്തൊരു ഈഗോ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പറയാണ്ടല്ലോ, നിങ്ങൾ പൂട്ടിക്കളയും അവര് അത്രയും ഇതായിക്കളയും ആൾക്കാരെ.
അല്ല, എനിക്കറിയാം സാർ, എനിക്കറിയാം എനിക്കറിയാം.
ഈ Pinarayi Vijayan ന്റെ മോളെയും പാർട്ട്ണറെയും വരെയിട്ട് മുട്ടുകുത്തിക്കണേ.
അതെ അല്ല, ഈ നമുക്ക് ഇവരുടെ എന്റെ പൊന്നെ, ഞാൻ ഒരു മൂന്ന് വട്ടം അവരുടെ അടുത്ത് കയറി ഇരുന്ന്, ഓഹ്, എനിക്ക് അവിടുന്ന്
അവർക്കൊരു ദാക്ഷിണ്യമില്ല. പക്ഷെ ഇവരടുത്ത് ഒരു ഹായ് പറഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ അവർക്ക് അവരുടേതായ ബെനിഫിറ്റിലോട്ട് അവർ പോകണമെങ്കിൽ പിന്നെ ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പൊ അന്ന ആള് എങ്ങനെ
നമ്മൾ ഈ പേയ്മെന്റ് കൊടുക്കുന്ന ഇവർക്ക് എല്ലാവരും കൂടെ ആണോ കൊടുക്കണ്ടേ?
ആ ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് ഇത് പോണത്.
ആ നം
അതല്ലാതെ തീരില്ല. ഇതിനകത്ത് ഇപ്പൊ ഈ ഈ അടുത്ത ഒരാൾക്ക് ഞാൻ ഇതേപോലെ സംസാരിച്ചിട്ട് ഒരാളുടെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത്, അയാൾ കൂടെ ഒരാള് കുറച്ച് ഇതൊക്കെ നമ്പറൊക്കെ കാണിച്ച് അയാൾ വേറൊരാൾക്ക് കൊണ്ട് പൈസ കൊടുത്ത്, അതിനേക്കാൾ ഏജ് ആയിട്ടുള്ള ഒരാളാണ്.
ആ ആ ആ ഓ ഹോ ഹോ ഹോ.
അപ്പൊ അമ്പത് ലക്ഷം രൂപയാണ് പോയത്.
പത്ത് ദിവസം, ടെൻ ഡേയ്സ് സാറ് സമയം തരിക. മാക്സിമം സാറ് കുറച്ച് ചെയ്ത് തരിക.
അത് നിങ്ങൾ നേരിട്ട് തന്നെ സംസാരിക്കുന്ന ഒരു അവസരം ഞാൻ തരാം, മനസ്സിലായില്ലേ?
ആ ആ ആ
ഞാൻ നിങ്ങളെ ഇരുത്തി തരാം. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ പറയാൻ പറ്റിയ ഒരാളെ സെറ്റ് ചെയ്ത് തരാം.
ഉം, ഉം. ആ ആ
ഞാനെന്ന് പറഞ്ഞാൽ ഓഫീസിന്റെ പുറത്തൊരാളാണ്.
ഉം, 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 ഉം.
മറ്റെന്ന് പറയുമ്പോൾ ഈ ആളല്ല, പക്ഷെ ഒരാൾ വരും. അയാൾക്ക് അവിടെ പറയാനുള്ള എല്ലാ പവറും ഉണ്ട്.
രാഷ്ട്രീയ യജമാനന്മാർക്ക് വേണ്ടി വഴിവിട്ട് പ്രവർത്തിക്കുന്നതിനാൽ തങ്ങൾ എന്ത് ചെയ്താലും രക്ഷപ്പെടുമെന്ന ചിന്തയാണ് കോടികളുടെ കോഴ വാങ്ങാനുള്ള ധൈര്യം ഇവർക്ക് ലഭിക്കുന്നത്. രാഷ്ട്രീയ പ്രേരിത നടപടി എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ ഈ ഒരു വിധിയുടെ പേരിൽ മാത്രമായി ചുരുക്കി കാണുകയും വേണ്ട. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ഇ ഡി രജിസ്റ്റർ ചെയ്ത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകളിലാണ് വിചാരണ കോടതികൾ വിചാരണ പൂർത്തിയാക്കി വിധി പ്രസ്താവിച്ചത്. ശിക്ഷിക്കപ്പെട്ടത് വെറും രണ്ട് കേസിൽ മാത്രം. ശിക്ഷാ നിരക്ക് ഒരു ശതമാനം മാത്രം. നൂറ് കേസെടുക്കുമ്പോൾ കുറ്റാരോപണം തെളിയിക്കപ്പെടുന്നത് ഒരു കേസ് എന്ന തോതിൽ മാത്രം. ഈ അന്വേഷണ ഏജൻസിയുടെ വിശ്വാസ്യത എത്രമാത്രമാണെന്ന് തെളിയിക്കുന്നതാണ് ഈ കണക്ക്. ഇ ഡിയെ വെച്ച് കേന്ദ്ര ഭരണാധികാരികളും ഭരണകക്ഷിയും വിരട്ടാൻ നോക്കിയാൽ അങ്ങനെ വിരളേണ്ടതില്ലെന്നും മർമ്മം നോക്കി തിരിച്ചടിക്കണമെന്നും ബോധ്യപ്പെടുത്തുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ സുപ്രധാന ഉത്തരവ്.